അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2-3 റെസിപ്പി കണ്ടിട്ടാ. വീഡിയോ ഒരുപാട് ലെങ്ത് ഒന്നുമല്ല, ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിപ്പിക്കാനും മറക്കരുത് കേട്ടോ. ആദ്യം കറി വെക്കാനുള്ളതാണ് കേട്ടോ. അത് ചട്ടി വെച്ചിട്ടുണ്ട്, അടുപ്പിലാണ് കേട്ടോ വെക്കണതൊക്കെ. അപ്പോൾ അടുപ്പിൽ ചട്ടി വെച്ചതിന് ശേഷം ഓയിലൊഴിച്ച് അതിന് ശേഷം വലിയ ഉള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. വലിയ ഉള്ളി ഇട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിന്റെ ഒന്ന് പച്ചമണം പോകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ നമ്മൾ. അപ്പോൾ നല്ലപോലെ ഒന്ന് അത് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ വഴറ്റണത് ഫുള്ളായിട്ടൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല. നിങ്ങൾ വഴറ്റുമ്പോൾ നല്ല പച്ചമണം പോകുന്ന വരെ, നല്ല ഉള്ളി സോഫ്റ്റ് ആകുന്ന വരെയൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. പിന്നെ അത് നല്ലപോലെ ഒന്ന് സോഫ്റ്റായി ശേഷം പിന്നെ അതിലേക്ക് ഞാൻ ഇടുന്നത് തക്കാളിയാണ് കേട്ടോ. നിങ്ങൾ കറി എത്ര ഉണ്ടാക്കണ വെച്ചാൽ അതിനനുസരിച്ചിട്ടത് തക്കാളി ഇടുക കേട്ടോ. അതിപ്പോൾ ഞങ്ങൾ കുറച്ച് ഒരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ ചെറുതായിട്ട് കുറച്ച് കൂടുതൽ ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കണം കേട്ടോ. എന്താ ഫംഗ്ഷൻ, എന്തിനാണ് ഉണ്ടാക്കണമെന്നൊക്കെ ഉള്ളത് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ ഒന്നെല്ലാം സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ തക്കാളി ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം അതവിടെ ഇളക്കിയിട്ട് മൂടി വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മൾ പിന്നെ വെറുതെ വെറുതെ ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് അരയ്ക്കാനുള്ള തേങ്ങയാണ് കേട്ടോ. അതിൽ പൊങ്ങ് കിട്ടിയപ്പോൾ ഞാനത് എടുത്തതാണ്. പിന്നെ അത് അതിലേക്ക് മസാല, മുളക് പൊടി, മുളക് പൊടി 1 ടേബിൾ സ്പൂണ്, മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂണ്, ഗരം മസാല 1 ടീസ്പൂണ്, ചിക്കൻ മസാല 1 ടേബിൾ സ്പൂണ്, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂണ് കേട്ടോ. അങ്ങനെ എല്ലാം പാടിട്ട് അത് ഒന്ന് നല്ലപോലെ ഇളക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ പച്ചമുളക് ഇടുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഒരുപാട് മുളക് പൊടിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് നല്ലപോലെ അതിന്റെ പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ അതിലേക്ക് ചിക്കൻ ഇടണം കേട്ടോ. ചിക്കൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതാണ് കേട്ടോ. അതൊന്നും ഇപ്പോൾ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയില്ല. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ ചിക്കൻ കഴുകണതും ഇതാക്കണതൊക്കെ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഉൾപ്പെടുത്തിയില്ല. കുറേയൊക്കെ ഞാൻ അതിൽ നിന്ന് വെട്ടി എഡിറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഒരുപാട് ലെങ്ത് ആകും പറഞ്ഞിട്ട്. അപ്പോൾ വീഡിയോ ഉള്ള വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യും. പിന്നെ ചിക്കൻ ഇട്ട് നമ്മൾ ഒരു 5-10 മിനിറ്റ് നല്ലപോലെ ചിക്കനും മസാലയും എണ്ണയും പാടെ നല്ലപോലെ വഴറ്റണം കേട്ടോ. നമ്മൾ ചിക്കൻ ഇടുമ്പോൾ ചുവപ്പ് കളറായിരിക്കും, അതിന്റെ ഇറച്ചി ഒന്ന് വെള്ള കളറാവുന്നത് വരെ നല്ല പോലെ വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഇടുന്നത് കറിക്കൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം അതിലേക്ക് ഒഴിക്കണത് തിളച്ച വെള്ളമാണ് കേട്ടോ. ഇത് പരിസരത്തടുപ്പാണ്, പുകയില്ലാത്ത അടുപ്പ് എന്നൊക്കെ പറയും, അലുവ അടുപ്പ്. അപ്പോൾ അത് ഒരടുപ്പിൽ ഇത് എന്തെങ്കിലും വെക്കുമ്പോൾ അപ്പുറത്തെ അടുപ്പിൽ വെള്ളം വെച്ചാൽ അത് നല്ല തിളച്ച് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ വെള്ളം വെച്ചത് അത് തിളച്ചതാണ് കേട്ടോ ഇതിലൊഴിക്കണത്. പിന്നെ അതിലേക്ക് വേണ്ടി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടതിന് ശേഷം നല്ല പോലെ ഇളക്കിയിട്ട് നമ്മളതിൽ മൂടി വെക്കുക കേട്ടോ. അത് കിടന്ന് വെന്ത് തിളച്ച് വേകട്ടെ.
അപ്പോഴേക്കും അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങ വറുക്കാനുള്ളതാണ് കേട്ടോ. ഇത് തേങ്ങ ആദ്യം വറുത്തിരിക്കണം കേട്ടോ. ഞാൻ വീഡിയോയിൽ ഇട്ടപ്പോൾ അത് ഇടയിൽ പെട്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ആദ്യം നമ്മൾ തേങ്ങ വറുത്ത് വയ്ക്കുക, അപ്പോൾ ചൂടാറുള്ളൂ. ഇത് തേങ്ങയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പട്ട, ഗ്രാമ്പു, ഏലക്ക, കുറച്ച് കറിവേപ്പില ഇതെല്ലാം പാടിട്ട് നല്ല പോലെ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ട് വറുക്കരുത്. അപ്പോൾ പെട്ടെന്ന് വറന്ന് കിട്ടും, പക്ഷേ നമ്മൾ വിചാരിക്കുന്ന ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് തേങ്ങ വറുക്കുമ്പോൾ വറുക്കുക കേട്ടോ. ഇത് സ്റ്റവിൽ വെച്ചിട്ടാണ് തേങ്ങ വറുക്കണത്. പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. എന്നിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. നല്ലപോലെ ഇതാ വറുത്തെടുത്തിട്ടുണ്ട്. വറുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എൻ്റെ നാത്തൂൻ്റെ പാചകമാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ അങ്ങനെയാണ് തേങ്ങ വറുത്തത്. ആദ്യമാണ് തേങ്ങ വറുത്ത് വെച്ചത് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ചാറൊക്കെ അടുപ്പിൽ വെച്ച് കൂട്ടി ഇതാക്കിയപ്പോഴേക്കും തേങ്ങ ചൂടാറിയിട്ടുണ്ട്. പിന്നെ തേങ്ങ നല്ലപോലെ ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് അരച്ചെടുത്തതാണ് കേട്ടത്. നമ്മൾ ചാറ് പിന്നെ അതിൽ വേകാൻ പറ്റില്ല പറഞ്ഞിട്ട് വേറെ വലിയൊരു ചട്ടിയിലേക്ക് കറി മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ തേങ്ങ കലക്കി ഒഴിച്ചിട്ട് ബാക്കി വെള്ളം ഒഴിക്കണതും തിളച്ച വെള്ളം തന്നെ ഒഴിക്കുക കേട്ടോ. ഒരിക്കലും പച്ചവെള്ളം ഒഴിക്കരുത് കേട്ടോ. അപ്പം കറിൻ്റെ വ്യത്യാസം മാറും, പച്ചവെള്ളത്തിൻ്റെ ചൊയ വരും. അതുകൊണ്ട് ആരും കറി വെക്കുമ്പോൾ എപ്പോഴും പച്ചവെള്ളം ഒഴിക്കരുത് കേട്ടോ. പിന്നെ ഇനി ഇതാ ചോറ് വെക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ അതിലേക്ക് ഒരു ചട്ടി വെച്ചിട്ട് അതിൽ നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നെയ്യ് ഒഴിക്കുമ്പോൾ കിട്ടണില്ല കട്ടിയായിട്ട്. അപ്പോൾ പിന്നെ സ്പൂണായിട്ട് തോണ്ടിയിട്ട് ഇട്ടിരിക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് ബേ ലീഫ്, പട്ട, ഗ്രാമ്പു, വലിയ ജീരകം എല്ലാം ഇട്ടിട്ടുണ്ട്. എന്താ പറയുക, ഏലക്കായൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നല്ലപോലെ ഒന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഒരു വലിയ ഉള്ളി ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇത് പിന്നെ ഉള്ളി നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ അതിലേക്ക്
എന്താ അരി വെള്ളത്തിലിട്ടത്? മതി മതി, അത്ര മതി, ചാറേ
ഇതൊക്കെ അടുപ്പിലാണ് വെക്കണം കേട്ടോ. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കണം അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ഇനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു പാത്രം, അതിലേക്ക് 2 പാത്രം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ നാത്തൂനാണ് ഇത് വെക്കണത്. അവൾ എപ്പോഴും അരി വെള്ളത്തിലിട്ട് കുതിർത്തൊന്നുമില്ല കേട്ടോ. അങ്ങനെ കഴുകി വാര വെക്കുക ചെയ്യുള്ളൂ. ഇതപ്പോൾ അരിയൊക്കെ നല്ലപോലെ കഴുകി വാര വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് 3 കിലോ അരി വെക്കണ, 3 കിലോ അരിയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ അരി ഇട്ട് നല്ലപോലെ ഇളക്കിയത്, വെള്ളം ഒഴിച്ചത് നല്ലപോലെ ഇനി മൂടി വെച്ചിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ തിളക്കട്ടെ കേട്ടോ. തിളയ്ക്കണ സമയം കൊണ്ട് നമുക്ക് പായസം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊരു വറവിടുക, അതിലേക്ക് നെയ്യ് ഒഴിച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയിട്ട് തേങ്ങാക്കൊത്തും ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം പായസത്തിൽ ഒഴിക്കാം കേട്ടോ. ഇത് ചെറുപയർ പരിപ്പ് പായസമാണ് കേട്ടോ. എൻ്റെ കുടുംബത്തിലെ എല്ലാവർക്കും അധികം പറ്റിയ ചെറുപയർ പരിപ്പ് പായസമാണ് കേട്ടോ.
അത്ര വല്ലാണ്ട് പിന്നെ സേമിയ പായസം വേറെയുള്ളതൊന്നും അങ്ങനെ പറ്റിയില്ല. പരിപ്പുകൾ വേറെ പായസങ്ങളൊക്കെ എല്ലാവരും നല്ല കുടിക്കും കേട്ടോ. നല്ല ടേസ്റ്റുള്ള പായസമാണ് കേട്ടോ ഇത്. ഇരിക്കും തോറും ഇത് കുറുകുകയും ചെയ്യും. ഒന്നും കൂടി ഒന്ന് കുറുകും കേട്ടോ നമ്മൾ കഴിക്കാനാകുമ്പോഴേക്കിനും. ഇതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ കണ്ടു നോക്കാം. ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ നമ്മൾ വെള്ളമൊക്കെ അടുപ്പിൽ വെച്ചിട്ട് ഇനിയൊന്നും തിളച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് തിളച്ചിട്ടില്ല. അപ്പോൾ പിന്നെ അതിൻ്റെ നേരം കൊണ്ട് ഇനി കറി ഒന്ന് തൂമിച്ചെടുക്കുക പറഞ്ഞിട്ട് ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ചെറിയ ഉള്ളി ഇടണം കേട്ടോ. ചെറിയ ഉള്ളി കുറച്ച് കൂടുതൽ തന്നെ ഇടണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക, മണവും ടേസ്റ്റും. പിന്നെ ചെറിയ ഉള്ളി ഇട്ട് അത് നല്ലപോലെ ഒന്ന് വഴറ്റി ഒരു ബ്രൗൺ കളറാവുന്ന പോലെ ഒന്ന് വഴറ്റി കേട്ടോ. കരിയരുത്. ഒന്ന് വറുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് കറിവേപ്പില ഇട്ടൊന്ന് വറുത്തിട്ട് പിന്നെ അതിലേക്ക് ലാസ്റ്റ് ഇടുന്നത് മല്ലിയിലയാണ് കേട്ടോ. മല്ലിയില ഇട്ട് ഒന്ന് ചൂടാക്കിയാൽ മതി കേട്ടോ. മല്ലിയില ഒരുപാട് വറുക്കണ്ട, മല്ലിയില ഇട്ട് ഒന്ന് ചൂടാക്കുക. എന്നിട്ട് നമ്മൾ കറിയിലേക്ക് ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഈ വറവും താളിക്കലൊക്കെ കഴിയുമ്പോഴേക്കും ചോറിന് വെച്ച വെള്ളം തിളയ്ക്കും. ഇതെൻ്റെ വീട്ടിൽ നവംബർ 4-ാം തീയതി എൻ്റെ വല്യമ്മ മരിച്ച കൊല്ലം താഴ്ചയിലായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഞങ്ങളെല്ലാവരും പാടെ പേരമക്കളെല്ലാവരും പാടെ ഒത്തുകൂടിയതായിരുന്നു. അതിൻ്റെ മൗലൂദൊക്കെ പിന്നെ ഞങ്ങൾ തന്നെ കേട്ടോ ഓത്, പുറത്തുനിന്ന് ആരെയും വിളിച്ചിട്ടൊന്നുമില്ല. മൗലൂദ് ഞങ്ങൾ തന്നെ ഓതിയത്. അപ്പോൾ അടുത്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ നവംബർ 4-ാം തീയതി വീഡിയോ ഒക്കെ എടുത്ത് നവംബർ 11-ാം തീയതി ഞാൻ റിയാദിലേക്ക് പോയ കാരണം കൊണ്ട് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനും ഒന്നിനും പറ്റിയില്ല കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വെള്ളമൊക്കെ ചോറിന് വെച്ച വെള്ളമൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. തിളച്ചതിന് ശേഷം അത് അരി അതിലേക്ക് കൊട്ടുകയാണ്. പിന്നെ റിയാദിൽ പോയിട്ട് അവിടെ നിന്ന് പോയിട്ട് പോസ്റ്റ് ചെയ്യുക വീഡിയോ ഒക്കെ ഇടാ കാട്ടാന്നൊക്കെ വിചാരിച്ചിട്ട് പോയി നോക്കിയപ്പോൾ അവിടെ നെറ്റില്ലാത്ത പ്രശ്നം കൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോകളൊക്കെ പെൻഡിങ് ആയിരുന്നു. ഒരുപാട് വീഡിയോകളൊക്കെ ഉണ്ടായിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അത് നമ്മൾ അരിയൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ചിട്ടാണ്. മൂടി വെച്ച് തിള വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ക്യാരറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റ് ഇട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ മൂടി വെക്കുക കേട്ടോ. ഒരു 10 മിനിറ്റ് മതി കേട്ടോ ചോറ് വേകാൻ. അപ്പോഴേക്കും തന്നെ വെള്ളം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. അപ്പോഴേക്കും വെള്ളമൊക്കെ നല്ല വാർന്ന് വറ്റിയിട്ടുണ്ടാവും. പിന്നെ നല്ലപോലെ ഇളക്കി മറിച്ചിട്ട് അതിൻ്റെ മേലെ കുറച്ച് തീയിട്ടിട്ട് ഇറക്കി വെക്കുക കേട്ടോ. നമ്മുടെ അത്ര നേരം വീഡിയോ കണ്ട എല്ലാവരും കൂടെ ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.